ഹലോ, അപ്പൊ നമ്മൾ ഇന്ന് ജോലിക്ക് പോവാണ്. എനിക്കൊരു ട്വൽവ് ടു നയൻ ഷിഫ്റ്റ് ആണ്. സോ ഞാൻ മോർണിംഗ് തന്നെ എണീറ്റിട്ടാണ് ഫുഡ് ഉണ്ടാക്കുക. അപ്പൊ ഇന്ന് റൈസ് ആണ് കേട്ടോ വെച്ചിരിക്കുന്നത്, ബസ്മതി റൈസ് ആണ്. ഇതാണെങ്കിൽ പെട്ടെന്ന് വേവും. അപ്പൊ അതും പിന്നെ ഫ്രണ്ടിന്റെ ഫ്രണ്ടാണ് ചിക്കൻ കറി ഉണ്ടാക്കിയത്. അപ്പൊ അവളുടെ ചിക്കൻ കറി കുറച്ചെടുത്തിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഇതാ മെട്രോയിലാണ് പോകുന്നത്. അപ്പൊ എനിക്ക് ട്വൽവ് ടു നയൻ ഷിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ വെയിലൊക്കെ നല്ലപോലെ ഉണ്ട് കേട്ടോ. മെട്രോയിൽ എനിക്ക് സൈഡ് സീറ്റ് ആണെന്ന് കിട്ടിയത്. സൈഡ് സീറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാ നമുക്കെല്ലാം കണ്ടു പോകാനൊക്കെ ആയിട്ട് രസമാണ്. പിന്നെ നമുക്ക് ചാരി ഇരുന്ന് ഉറങ്ങാം, അത് വേറെ ഒരു കാര്യം. പക്ഷെ എനിക്ക് പെട്ടെന്ന് എത്തും മെട്രോയില്. ഇത് തിരിച്ചു വരുന്ന രംഗമാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ എസ്കലേറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലെ ആൾക്കാർക്ക് നിൽക്കാം, സോറി റൈറ്റ് സൈഡിലെ ആൾക്കാർക്ക് നിൽക്കാം, ലെഫ്റ്റ് സൈഡിലെ ആൾക്കാർക്ക് നടക്കാം. അങ്ങനെയാണ് നമ്മൾ നിൽക്കുക, അതാണ് തോന്നുന്നു. ഓക്കെ, എന്റെ ഞാൻ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കാലിഫോർണിയയിൽ എന്തെങ്കിലുമൊക്കെ ഓഫർ ഉണ്ടോ എന്ന് നോക്കുകയാണ്. ഇതൊരു സൺഡേ ആണ് കേട്ടോ. അപ്പൊ വെറ്റ് ആൻഡ് വൈൽഡിന് ഓഫർ ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് വേണ്ടി തന്നെ ഒരു ലിപ്സ്റ്റിക്കും ഒരു ലിപ് ലൈനറും വാങ്ങിച്ചു. പ്രൈസ് ഭയങ്കര കുറവായിരുന്നു, ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആയിരുന്നു.